പതിവ് തെറ്റിക്കാതെ ഇത്തവണയും ഗുരുദേവ സമാധി ദിനത്തിൽ അവശരായ സഹജീവികൾക്കുള്ള കരുതലുമായി ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം പ്രവർത്തകർ എത്തി. മയിലാടുംപാറ SNDP ശാഖായോഗം പ്രവർത്തകരാണ് സമാധി ദിനത്തിൽ ചേറ്റുകുഴിയിലെ വികലാംഗ പുനരധിവാസ കേന്ദ്രത്തിലെ അന്തേവാസികൾക്കുള്ള ഭക്ഷ്യവസ്തുക്കളുമായി എത്തിയത്.
ശ്രീനാരായണ ഗുരുദേവന്റെ മഹാസമാധി ദിനം മയിലാടുംപാറ SNDP ശാഖായോഗം പ്രവർത്തകർക്ക് സഹജീവികൾക്കായുള്ള കരുതലിന്റെ ദിനം കൂടിയാണ്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി സമാധി ദിനാചരണത്തിന് തൊട്ടു പിന്നാലെ ചേറ്റുകുഴി ഗ്രേസ് വികലാംഗ പുനരധിവാസ കേന്ദ്രത്തിലെ അന്തേവാസികൾക്കുള്ള ഭക്ഷണവും ഭക്ഷ്യസാധനങ്ങളുമായി പ്രവർത്തകർ എത്താറുണ്ട്. ഇത്തവണയും ഇതിന് മുടക്കം വരുത്താതെ ശാഖായോഗം ഭാരവാഹികളും പ്രവർത്തകരും കുടുംബാംഗങ്ങളും ഉൾപ്പെടെയാണ് ഭക്ഷണ സാധനങ്ങളുമായി ഗ്രേസ് സെന്ററിൽ എത്തിയത്.
കാരണം നമ്മളെത്രത്തോളം ഉന്നതിയിലാണ്, ഇവരുടെ ഒരു കുറവ് നമുക്കും ഉണ്ടാകാൻ മേലാഴിയൊന്നുമില്ല. അപ്പോൾ മനസ്സിലെപ്പോഴും നമ്മൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളല്ല, നമ്മളിലൊക്കെ ഒരുപാട് പിന്നെ കഷ്ടതകൾ അനുഭവിച്ചുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ അവരെയൊക്കെ നമ്മൾ ഈ എപ്പോഴും വലിയ സ്നേഹവിരുന്നുകളും അല്ലെങ്കിൽ വലിയ വലിയ മീറ്റിങ്ങുകളും അല്ലെങ്കിൽ വലിയ പ്രോഗ്രാമുകളും വലിയ പാർട്ടികളും വലിയ നമ്മുടെ ഈ പറഞ്ഞ പോലെ ഫാമിലി മീറ്റൊക്കെ ചെയ്യുന്നുണ്ട്. അതിനൊക്കെ വലിയ ആഡംബരവും ആഘോഷവും വെക്കുന്നുണ്ട്.
ശാഖായോഗം president K J Vinod, secretary P G Surendran, vice president V B Sugathan, union committee അംഗം P S Sabeesh, youth movement president Rajeev Shaji, മറ്റ് ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Anakkara.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.